ഹായ് ഡിയേഴ്സ്, എന്തൊക്കെയുണ്ട് വർത്താനം? എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നുണ്ട് കേട്ടോ. നമുക്ക് കുഴപ്പമൊന്നുമില്ല, തട്ടിമുട്ടിയൊക്കെ തന്നെ പോണത്. നിങ്ങൾ ഇതാക്കണ നമ്മളെ തമ്നയിലും വീഡിയോയിലൊക്കെ കണ്ട പോലെ തന്നെ ഒരാഗ്രഹങ്ങൾ ഇങ്ങനെ മനസ്സിക്ക് ഇങ്ങനെ ഇങ്ങനെ മണ്ടി കയറി വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതിപ്പോൾ എവിടെ പിടിച്ചാൽ കിട്ടും, ഇതിപ്പോൾ എന്ന് സാധിക്കുമെന്നൊന്നും പറയാൻ പറ്റൂല. അത് ആഗ്രഹങ്ങൾ ഇങ്ങനെ വന്നും പോയോണ്ട് ഇങ്ങനെ നിന്നും ചിലതൊക്കെ സാധിക്കും, ചിലത് ഞാനെടുത്ത് വലിച്ചെറിയില്ല കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇതാ തുടങ്ങണ തന്നെ ഇതാകണ ഒരു 12:45 കൂടിയാണ്. എവിടെയെന്ന് ഇത്രയും നേരം ചോദിച്ചാൽ അങ്ങനെ പ്രത്യേകിച്ച് പരിപാടികളൊന്നും ഇല്ലേന്ന് കേട്ടോ. പിന്നെ വീഡിയോ ആയിട്ട് എന്തെങ്കിലുമൊക്കെ കൊണ്ടുവരണല്ലോ വെച്ചിട്ടാണ് പോകുന്നതാണ്. അപ്പോൾ ഇതൊക്കെ നല്ല ഉഷാറും കണ്ടന്റോട് കൂടിയാണ് കേട്ടോ വന്നത്. കുറച്ച് സ്റ്റിച്ചിങ് ഉണ്ട്, പതിവ് പോലെ തന്നെ കുറച്ച് സ്റ്റിച്ചിങ് കൂടി ഉൾപ്പെടുത്തിയിട്ടുണ്ട്. പിന്നെ നല്ലൊരു റെസിപ്പിയും കൂടി ഉണ്ട് കേട്ടോ. റെസിപ്പി എന്ന് പറയാൻ മാത്രമൊന്നുമില്ല, സിമ്പിളായിട്ട് ചോറുന്നാൻ പറ്റിയൊരു ഐറ്റാട്ടോ. അതും ഒരു 2 മിനിറ്റ് കൊണ്ട് ഉണ്ടാക്കാൻ പറ്റും. അപ്പം അമ്മ അതിരി പണിയാണ് ഇപ്പം ഞാൻ എടുക്കാൻ പോണത്. ഏതായാലും ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം ഉണ്ട് കേട്ടോ. അപ്പോൾ ബൈക്കമ്മ കയറിയിട്ട് എന്താ പരിപാടി ചോദിച്ചാൽ ഇതിന്റെ ചെറിയൊരു ആഗ്രഹമായിട്ട് ബൈക്കൊന്ന് ഓട്ടണം എന്നുള്ളത്. സ്കൂട്ടി രണ്ടാമത്തെ ഒരു ആഗ്രഹമാണ്, ബൈക്കാണ് കേട്ടോ ഫസ്റ്റ് ഒരു ആഗ്രഹം. ബൈക്കൊക്കെ ഓട്ടിയിട്ട് ഇങ്ങനെ മൂപ്പരൊക്കെ ബാക്കിലിരുത്തിയിട്ട് അങ്ങനെ ഒന്ന് പറക്കണം എന്നുള്ളൊരു പൂതിയൊക്കെ ഉണ്ട്. പക്ഷെ അതെന്നാ സാധിക്കാൻ എനിക്ക് പറയാൻ പറ്റൂല കേട്ടോ. കാരണം എന്താ വെച്ചാൽ മൂപ്പര് വണ്ടിയുമ്പോൾ കയറുമ്പോൾ എന്നെ ചീത്തറയൽ തുടങ്ങും. ഈജ അവിടെ ഇവിടെയൊക്കെ തട്ടിക്കൊഴിഞ്ഞാടിയാണ്ട് പിന്നെ പൈസ കൊടുക്കാൻ എന്റെ കയ്യിലില്ല എന്നൊക്കെയാണ് മൂപ്പര് പറയുന്നത്. ഒരു സഹകരണം ഇല്ലാത്തൊരു മനുഷ്യരാണ് നമ്മളെ മൂപ്പര്. അപ്പോൾ ഒന്ന് പഠിപ്പിച്ചെന്റെ ഭാര്യയുടെ ആഗ്രഹമാണ്, ഒന്ന് പഠിപ്പിച്ചൊക്കെ തരണ്ടേ വണ്ടിയൊക്കെ. മൂപ്പര് ആ ഒരു ഏരിയക്കേ നീ എടുക്കണ്ടെന്നാ പറയുന്നത് കേട്ടോ. അപ്പോൾ പേടിയാണ് ഒന്നാമത് അങ്ങനെ തട്ടി തടഞ്ഞ് വീടാ, പിന്നെ കൊണ്ട് മണ്ടാലോ മൂപ്പരല്ലേ. അതോടൊക്കെ ജയിക്കാരപ്പം അങ്ങനെ പറഞ്ഞ് നിർത്തിയത്. ഏതായാലും ഞാൻ വിട്ടിട്ടില്ല കേട്ടോ. എന്നെങ്കിലും ഒരു കാലത്ത് ഞാനൊന്ന് പഠിച്ചെടുക്കും ഏതായാലും. എന്നിട്ട് മൂപ്പരെ ബാക്കിൽ ഇരുത്തി ഞാനൊരു പോക്കാണ് പോകും. അതൊക്കെ മനസ്സിലുണ്ട്. അപ്പം കുറേ കുറേ കാര്യങ്ങൾ അങ്ങനെ മനസ്സിലുണ്ടാവുമല്ലോ അല്ലേ, ഇങ്ങനെ നടക്കണത് നടക്കാത്തൊക്കെ കുറേ കുറേ കാര്യങ്ങളുണ്ട്. പ്രതീക്ഷിച്ചത് കേട്ടോ കിട്ടൂല, പ്രതീക്ഷിക്കാത്ത ഉഷാറായിട്ട് വണ്ടി കൂടി വരും ചെയ്യൂല, ഓട്ടോറിക്ഷയൊക്കെ വിളിച്ച് വരും ചെയ്യും. അപ്പോൾ ഞമ്മക്കുള്ളതാണെങ്കിൽ എങ്ങനെയായാലും എവിടെ എവിടെയും തട്ടി തെരഞ്ഞ് നിൽക്കുകയൊന്നുമില്ല, നമ്മളെ പടിവാതിൽക്കെ തന്നെ വന്ന് നിൽക്കും അത്. അപ്പോൾ ആ ഒരു പ്രതീക്ഷയിലാണ് ഏതായാലും വണ്ടിയൊക്കെ ഒന്ന് പഠിക്കണം എന്നുള്ളൊരു മോഹമുണ്ട് എന്നപ്പോൾ ഞാൻ പറഞ്ഞു വരുന്നത്. അപ്പോൾ ഇന്നത്തെ നമ്മളെ കറീന്റെ റെസിപ്പി അറിയുകയാണെങ്കിൽ ഇതൊന്നുമല്ല കേട്ടോ, കറീന്റെ റെസിപ്പി ഇതല്ല, ഇതിപ്പോൾ നമ്മൾ എപ്പോഴും കാണിക്കാനാണല്ലോ. നമുക്കിന്ന് പെട്ടെന്ന് ഷടപടേന്ന് പറഞ്ഞിട്ട് ഉണ്ടാക്കാൻ പറ്റിയ ഒരു ഐറ്റം ഇതാക്കണ താളിപ്പാണ് കേട്ടോ. അപ്പോൾ ഞാൻ മുരിങ്ങ താളിച്ചു. അപ്പോൾ മുരിങ്ങേന്റെ ഇല ഇങ്ങനെ കണ്ടു വെച്ചിട്ട് കുറച്ച് ദിവസമായി, അപ്പോൾ ഒന്ന് താളിക്കാമെന്ന് വെച്ച് നാലേ നാല് ഇല്ലേ ഞാൻ പറിച്ച് കൊണ്ടുവന്നിട്ടുള്ളൂ. അത് മൂപ്പർക്ക് മാത്രമേ ഉള്ളൂ കേട്ടോ. രാത്രി ഏതായാലും ഞാൻ വേറെ എന്തെങ്കിലുമൊക്കെ ഒന്ന് കറി വെക്കണം. പിന്നെ എനിക്ക് ഞാൻ വേറൊരു കറി ഉണ്ടാക്കുന്നുണ്ട്, അതാണ് ഇപ്പോൾ നമ്മളെ റെസിപ്പി എന്ന് പറഞ്ഞത്. അതിനിപ്പോൾ റെസിപ്പി എന്ന് പറഞ്ഞാൽ പറ്റുമോ ചോദിച്ചാൽ അതറിയില്ല കേട്ടോ, എന്നാലും അതിലാണ് കൂട്ടുക.
അപ്പം വേഗം മുരിങ്ങ താളിപ്പ് ഉണ്ടാക്കട്ടെ. പിന്നെ വേറെ ഐറ്റംസുകളൊന്നുമില്ല. പിന്നെ രണ്ട് തരം അച്ചാർ ഇവിടെ ഉണ്ട്. ഒരു മാങ്ങച്ചാറും ഉണ്ട്, പിന്നെ നാരങ്ങച്ചാറും ഉണ്ട്. അല്ലാതെ മീനോ മുട്ട ഇറച്ചി അങ്ങനത്തെ പരിപാടികളൊന്നുമില്ല. ഇന്ന് ഫുള്ള് സസ്യ ബുക്കാണ് നമ്മൾ കേട്ടോ. അപ്പോൾ താളിപ്പ് മാത്രമേ ഇന്ന് ഉണ്ടാക്കിയിട്ടുള്ളൂ. മൂപ്പര് ഈ ഉച്ചക്ക് നേരത്തെ ചോറുണ്ണാൻ വരുന്നില്ല. ഉച്ച കഴിഞ്ഞിട്ടാണ് പണിയൊക്കെ കയറി വരല്. അപ്പോൾ ഇതിനൊക്കെ ഉണ്ടാക്കിയാൽ മതിയല്ലോ എന്ന് വെച്ചിട്ടാണ്. പണ്ട് ഇങ്ങനത്തെ ഒരു പറച്ചിൽ നിങ്ങൾ കേട്ടിക്കണോ? ഓ, ഈ പച്ചക്കറിയൊക്കെ നന്നാക്കി കഴിഞ്ഞാണ്ടല്ലോ അപ്പം തന്നെ അത് എടുത്തിടണം, അല്ലെങ്കിൽ കറിക്ക് ടേസ്റ്റ് ഉണ്ടാവില്ല എന്നൊക്കെ പറഞ്ഞ്. അത് ഞാൻ കേട്ടിക്കണ് കേട്ടോ, പണ്ടൊക്കെ ഇങ്ങനെ പറയുന്നത് കേട്ടിക്കണ്. അപ്പോൾ അതെന്താ സംഭവം ചോദിച്ചാൽ, ആ ഒരു കറിക്ക് ഇല്ലേ നന്നാക്കി അത് അപ്പം തന്നെ എടുത്തിട്ടില്ലെങ്കിൽ അത് അവിടെ ചെന്നം ചിന്നം പറഞ്ഞ് ചിതറി കിടക്കുമല്ലോ എന്നുള്ളൊരു പേടിയിലാന്ന് തോന്നണ്. പോലെ അന്ന് അതൊക്കെ പറഞ്ഞത് കറിക്ക് ടേസ്റ്റ് ഉണ്ടാവില്ല എന്നൊക്കെ പറഞ്ഞത്. ഇപ്പോഴാണ് ഞാനത് ഓർക്കണേ. ഏതായാലും ഇനി എൻ്റെ കറിക്ക് ടേസ്റ്റ് ഉണ്ടാക്കല്ലോ വിചാരിച്ചാണ് ഞാൻ വേഗം ആ ഒരു മുരിങ്ങേൻ്റെ കോച്ചിലൊക്കെ കൊണ്ടുപോയി അവൻ മുറ്റത്തിട്ട് കേട്ടോ. അങ്ങനെ മുരിങ്ങ ഇതാക്കണ അടുപ്പത്ത് വെച്ച് റെഡിയാക്കി സെറ്റപ്പ് ആക്കിയാണ്ട് എടുക്കട്ടെ വെച്ചിട്ട് അങ്ങനെ ഒന്ന് അടുപ്പത്ത് വെച്ച് സെറ്റപ്പാക്കി എടുത്ത്. കഞ്ഞിവെള്ളമൊക്കെ ഉണ്ടായിരുന്നു, രാവിലത്തെ പെലച്ചക്കത്തെ കഞ്ഞിവെള്ളമാണത്. അപ്പോൾ കേടൊന്നും വന്നിട്ടില്ല. പിന്നെ ഇവിടുന്ന് ഇതാക്കണ ഒരു 3-4 ദിവസമായി കൊക്കിപ്പാറിൽ കേൾക്കണ കേട്ടോ. അപ്പോൾ സംഭവം ഇതാണ്, ഈ ഒരു വേസ്റ്റ് ഇടുന്ന വേസ്റ്റ് അല്ല, നമ്മൾ പ്ലാസ്റ്റിക്കൊക്കെ ഇടുന്ന ആ ഒരു നമ്മളെ ഹരിത കർമ്മസേനക്ക് കൊടുക്കണ ആ ഒരു ചാക്കാണ് കേട്ടത്. അപ്പോൾ ഓല് തരുന്ന ചാക്കൊന്നുമല്ല, നമ്മൾ കയ്യിൽ നിന്നിട്ട ചാക്ക് തന്നെയാണിത്. അപ്പോൾ ഇവിടെയാണ് ഒരാൾ മുട്ട ഇടുന്നത് കേട്ടോ. നമ്മളെ തള്ള പുള്ളിക്കോഴി ഉണ്ടല്ലോ, ആ ഒരു പുള്ളിക്കോഴി മുട്ട ഇടുന്ന സ്ഥലം ഇപ്പം ഇതാണ്. അപ്പോൾ ഇതിലിതാക്കണ നമ്മളെ പ്ലാസ്റ്റിക് കവറുകൾ മാത്രമാണ് ഇടുന്നത്. ഇവള് 36 ഇവിടെ വന്നിട്ടാണ് മുട്ട ഇടുന്നത്. കൂട്ടിൽ എവിടെ എവിടെയൊന്നും മുട്ട ഇടുന്നില്ല. അപ്പോൾ മുട്ട ഇടാനായിട്ട് ഞാൻ ഇതാക്കണത് ഒരു സ്പേസ് ഉണ്ടാക്കി കൊടുത്താണ്. കൊട്ടയിൽ ഇതാക്കണ ഈർച്ചപ്പൊടിയൊക്കെ ഇട്ടിട്ട് അങ്ങനെ സ്പേസ് ഉണ്ടാക്കി കൊടുത്തിട്ട് 36ക്ക് അതൊന്നും ഈ ഒരു ലേബർ റൂം റെഡി ആയിട്ടില്ല. അപ്പോൾ ഓൾ എവിടെയെങ്കിലുമൊക്കെ മുട്ട ഇട്ട് ആ ചാക്കിലാണ് ഇട്ടിടുന്നത്. അപ്പോൾ ഈ ഒരു മാസം ഇതാക്കണ നമ്മളെ സേവനക്കാർ, നമ്മളെ ഹരിത കർമ്മൻ്റെ സേനക്കാർ വന്നപ്പം പ്ലാസ്റ്റിക് ഉണ്ടോ ചോദിച്ചപ്പോൾ പ്ലാസ്റ്റിക് ഇല്ലയെന്നും പറഞ്ഞ്. അപ്പോൾ കഴിഞ്ഞ മാസം ഞാൻ കൊടുത്തിട്ടില്ല. കാരണം ഇപ്പം ഇതല്ല, ഇതിൽ ഇത് നിർത്തി മാറ്റിയാൽ പിന്നെ വേറെ എവിടെയെങ്കിലും പോയി മുട്ടയിടുവോ പേടിച്ചിട്ട് ഞാനത് കൊടുക്കാമെന്നതാണ്. അപ്പോൾ ഇവിടെ എന്താ ഇപ്പം ഇങ്ങനെ ഒന്ന് ചെകഞ്ഞ് വെക്കണമെന്ന് ചോദിച്ചാൽ ഇതാണ് എൻ്റെ അമ്മ കേട്ടോ. ഞാൻ കുറേ ആയി ആ കൊണ്ട് മിക്സി വാങ്ങണേന് മുന്നേ വാങ്ങിയ സംഭവമാണ് ഈ അമ്മി എന്നുള്ളത്. പിന്നെ ഞാനത് തൊട്ടിട്ടില്ല കേട്ടോ, തൊട്ടിട്ടേ ഇല്ല, കാരണം ഒന്നും അരച്ചിട്ടില്ല. ഏതായാലും ഇതിനും ഇതാക്കണമെന്ന് മിനുക്കി എടുത്തിട്ടൊന്ന് ചമ്മന്തി അരക്കണം എന്നുണ്ട്. പക്ഷേ ഇന്ന് വേണ്ട കേട്ടോ, ഇന്ന് നമുക്ക് വേറെ കുറച്ച് പരിപാടികളുണ്ട്. അപ്പോൾ നമുക്ക് വേറെ ഒരു ദിവസം നമുക്ക് അമ്മിയൊക്കെ തേച്ച് പോറുന്ന വീഡിയോ വിശദമായിട്ട് അങ്ങോട്ട് ഇടാം കേട്ടോ. അപ്പം അങ്ങനെ ആ ഒരു അമ്മീനൊക്കെ കാണിച്ചൊന്ന് സെറ്റപ്പ് ആക്കിയില്ല. അമ്മിയെ അരക്കാൻ നല്ല പൂതിയൊക്കെ ഉണ്ട്, നല്ല ടേസ്റ്റുകളാണ്, കറിയാണെങ്കിലും ചമ്മന്തി ആണെങ്കിലൊക്കെ നല്ല ടേസ്റ്റാണല്ലോ അല്ലേ. അപ്പം ഞാനൊക്കെ ആ ഒരു അടുക്കളയിൽ കയറുന്ന ആ ഒരു ഇതിൽ തന്നെ ഇപ്പം മിക്സിയും വല്ല പരിപാടിയാണ്. അതുകൊണ്ട് ആ ഒരു ടേസ്റ്റ് വല്ലാതാണ് നിച്ചൊന്നുമില്ല.
അങ്ങനെ നമ്മളെ താളിപ്പായി കഴിഞ്ഞേരാണ് നമുക്ക് ആ ഒരു റെസിപ്പി ഉണ്ടാക്കണത്. റെസിപ്പി ഉണ്ടാക്കണമെങ്കിൽ കുറച്ച് കാന്താരി വേണം കേട്ടോ. വെച്ച് പിടിച്ച് ഞാൻ അപ്പുറത്തെ തൊടുവിലെ ആ ഒരു റബ്ബറിലുണ്ട് ഒരു ഒന്ന് രണ്ട് കാന്താരി മരമുണ്ട് കേട്ടോ. അപ്പോൾ അയിമ ചെന്ന് നോക്കിയപ്പോൾ അതാണ് കാക്കക്കും കൂടി വേണ്ടാത്ത കാന്താരിയാണ് അവിടെ ഉള്ളത്. അപ്പോൾ ചുക്കി ഉണങ്ങി ആകപ്പാടെ ഇതായിക്കണ്. അപ്പോൾ നമ്മളെ വീടാണ് അവിടെ കാണുന്നത് കേട്ടോ. അപ്പോൾ ഇവിടുന്ന് ഇതാക്കണ നുള്ളി പൊറുക്കി ഇതാക്കണ ഒന്നോ രണ്ടെണ്ണം നമുക്കിട്ട് കാന്താരി കിട്ടിയിട്ടുള്ളൂ. പിന്നെ നമുക്ക് ആ പുഴേന്റെ ആ വക്കത്ത് കൂടെയൊക്കെ പോയാലുണ്ടാവും കേട്ടോ. അപ്പോൾ ഈ ഒരു നേരത്തെ, ഈ ഒരു ഉച്ച നേരത്തെ കൂടെ ഒന്നും പോകാൻ പറ്റൂലല്ലോ. അപ്പോൾ ഞാൻ പറഞ്ഞില്ലേ, കാക്ക കൂടി വേണ്ടാത്തയാണ് ഈ ഒരു കാന്താരി. പറ്റ ചുക്കി ചുളുങ്ങിക്കണം, എന്നാലും നല്ല ഉശിരായിക്കാരട്ടോ. ആളത്ര വലുപ്പമാണെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, നല്ല ചോടിയാണ് മൂപ്പരെ തിന്നാലായിട്ട്. അപ്പോൾ ഏതായാലും എനിക്ക് കിട്ടിയത് കൊണ്ട് ഞാൻ തൃപ്തിപ്പെട്ടിട്ട് പറിച്ചിട്ട് പോന്ന്. നാലേ നാലിന് തന്നെ കിട്ടിയിട്ടുള്ളൂ. അതുവാണെങ്കിൽ പഴുത്തതുമായിരുന്നു. അപ്പോൾ കിട്ടിയതൊക്കെ മതി വിചാരിച്ചാണ്ട് വേലിയമ്പിയൊക്കെ എടുത്ത് ചാടി ഞാൻ അപ്പുറത്ത് എത്തിയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു നേരത്ത് പിന്നെ റോട്ടുമ്മലൊന്നും ആരും ഉണ്ടാവില്ലല്ലോ, എല്ലാവരും പെരന്റെ ഉള്ളിലല്ലേ. പിന്നെ വെയിലൊന്നും ഇല്ല കേട്ടോ. ഈ ഒരു ഇന്നത്തെ ഒരു ദിവസം തന്നെ പറയണത് വലിയ വെയിലും കാര്യങ്ങളൊന്നും ഇല്ലാതെ നല്ല ശാന്ത സ്വരൂപിണിയായിട്ടൊരു ദിവസമാണ്. വെയിലുമില്ല മഴയില്ല, അങ്ങനത്തെ ഒരു ദിവസമായിരുന്നു. അപ്പോൾ അങ്ങനെ വീണ്ടും ഇതാക്കണം ബൈക്കുമ്മ നോക്കി ഇങ്ങനെ വെള്ളം ഇറക്കിയിട്ടാണ്. എന്നും ഇതൊക്കെ തന്നെ പണി, രാത്രി കാലങ്ങളും ഇതൊക്കെ തന്നെ പണിയിട്ടാ. നമുക്ക് ബൈക്കുമ്മ കയറി ഇങ്ങനെ കുത്തിരിക്കുക, അങ്ങനെ ഓട്ടാനുള്ളൊരു പൂതി കൊണ്ടാണ്. പക്ഷേ അമ്പിനും വില്ലിനും മൂപ്പരടുക്കണില്ല, അങ്ങോട്ട് കയറാനോ അമ്മ പിടിക്കാനോ എടുക്കാനോ ഒന്നും അയക്കൂല. എന്നാണ് ആ നാഗവല്ലി ഇങ്ങോട്ട് പുറത്ത് ആ ചെങ്ങലൊക്കെ പൊട്ടിച്ച് പുറത്തേക്ക് ചാടൽ, അന്ന് ഞാൻ പഠിക്കും. അതോളം ഇങ്ങനെ ഉണ്ടാവും ചിലപ്പം. അങ്ങനെ ഇതാക്കണ ഞാൻ ഈ ചമ്മന്തിക്കുള്ള പരിപാടിയില്ല കേട്ടോ. ഞാനൊരു ചെറിയ രണ്ട് ചെറിയ ഉള്ളി എടുത്തേക്കണ്. പിന്നെ നമ്മളെ കാന്താരി ഉണ്ടല്ലോ, അതൊക്കെ ഇതാക്കണ നല്ലപോലെ ഒന്ന് ഉപ്പിട്ടിട്ട് കുത്തി ചാച്ചെടുക്കട്ടെ കേട്ടോ. ഇതാണ് നമ്മളെ റെസിപ്പി എന്ന് പറയുന്നത്. രണ്ടേ രണ്ട് മിനിറ്റും കൂടി വേണ്ട കേട്ടോ, സെക്കൻഡ് കൊണ്ട് ഉണ്ടാക്കി തരും. അപ്പോൾ ഒരു പറ ചോറൊക്കെ തിന്നിട്ടോ, ഇഷ്ടമുള്ളവരാണെങ്കിൽ ഒരു പറക്കെ ചോറൊക്കെ തിന്നും. അപ്പോൾ ഏതായാലും ഞാൻ ഈ ഒരു ചെറിയ ഉള്ളി രണ്ടേ രണ്ട് ചെറിയ ഉള്ളിയും പിന്നെ ഇതാക്കണ കാന്താരി മൂന്നാല് കാന്താരിയും എടുത്തിട്ട് നമ്മളെ കുഞ്ഞി ഒരു ഇൻ്റെ ഇടികല്ല് ഇതാണ് കേട്ടോ, കുഞ്ഞി ഇടികല്ലാണ്. അപ്പോൾ അതിലിട്ടൊന്ന് ചതച്ചെടുക്കണം കേട്ടോ. അരക്കാണെങ്കിൽ അരച്ചോളി, നമ്മളൊക്കെ ഇതാകണ ചതക്കാനേ പറ്റുള്ളൂ. അപ്പോൾ നല്ല പോലെ ഉപ്പിട്ടാണ്ട് ചതച്ചെടുക്കുക. പിന്നെ ഇതൊക്കെ ഒരു ഇതാകണ ഒരു പുളി ഇട്ടാണ്ട് ഒന്നുകൂടി ചതച്ചാൽ നമുക്ക് പുളി ചമ്മന്തി ആക്കാം കേട്ടോ. അപ്പോൾ സമ്മന്തി അടക്കട്ടെ, സമ്മന്തിയല്ല നമ്മൾ ശരിയാക്കണത്, സമ്മന്തിയല്ലല്ലേ ചമ്മന്തിയല്ല നമ്മൾ ശരിയാക്കണത്. അപ്പോൾ ഇതിക്ക് ഇനി എന്താ വേണ്ടത് വെച്ചാൽ ഇതാണ് ഐറ്റം. അപ്പോൾ ഞാൻ പറഞ്ഞില്ലേ സെക്കൻഡ് കൊണ്ട് ഉണ്ടാക്കാൻ പറ്റുന്ന പരിപാടിയാണ്. എന്നിട്ട് നല്ല പുളിയില്ല തൈരുണ്ടായിരുന്നു, നല്ല ഉസാറൻ പീടികയിൽ നിന്ന് വാങ്ങിയതാണ്. ഇന്നലെ മോരുകറി ഉണ്ടാക്കാൻ വേണ്ടി വാങ്ങിയതാണ്. ആ ഒരു തൈര് നമ്മൾ ഈ ഒരു പാത്രത്തിൽ തന്നെ ഒഴിച്ച് കൊടുക്കുള്ളൂ, പാത്രത്തിലല്ല, നമ്മൾ ഈ ഒരു കല്ലിൽ തന്നെയാണ് ഒഴിച്ച് കൊടുക്കണത്. എന്നിട്ട് നന്നായിട്ട് അതിന്റെ അളക്കുക കേട്ടോ. ഇത് പോരെ ഇപ്പം ചോറ് തിന്നാൽ അപ്പം ഇത് പോരെ, ഉച്ചക്കലാണെങ്കിലും അന്തിക്കലാണെങ്കിലും ഒരു ചോറ് തിന്നാൽ ഇതന്നെ ധാരാളം. അപ്പോൾ തൈരൊക്കെ ഇഷ്ടപ്പെടുന്നവരാണെങ്കിൽ ഇങ്ങനെ ഒന്ന് ചോറ് തിന്ന് നോക്കി കേട്ടോ. അപ്പോൾ തടിയൊക്കെ ഒന്ന് കൂട്ടാനും നല്ല ഉഷാറായിട്ട് ഇങ്ങനെ ജിൽ ജിൽ എന്ന് പറഞ്ഞ് നിൽക്കാനൊക്കെ തൈര് നല്ലതാണ്. എന്നാൽ തലക്ക് നല്ലതാണ്, മുഖത്തിന് നല്ലതാണ്. എല്ലാതും കൊണ്ട് നോക്കിയാൽ 100-ൽ 100% ഉഷാറാണ് നമ്മളെ തൈര്.
അപ്പോൾ അങ്ങനെ തൈരും ചോറും തിന്നാനുള്ള പരിപാടിയാണ്. അപ്പോൾ ഇതിൻ്റെക്കാട്ടിലൊരു ചെറിയ റെസിപ്പിക്ക് കാണിച്ചു തരാൻ എനിക്ക് കഴിയൂല കേട്ടോ. അപ്പോൾ ആർക്കും കയ്യിലുണ്ടാവില്ല. അപ്പോൾ ചെറിയ റെസിപ്പി ഇതന്നെയാണ് കേട്ടോ. നമ്മൾ തൈരിക്ക് ഇതാക്കണ ഉള്ളിയും അതേപോലെ തന്നെ ഉപ്പും നമ്മൾ കാന്താരി മുളകും കൂടി ഉടച്ചും കൂടി ഇട്ടിട്ട് അങ്ങോട്ട് കുഴച്ചിട്ടിട്ട് ചോറ് തിന്നാണ്ടല്ലോ ഉഷാറാണ് മക്കളെ. പിന്നെ അതിൻ്റെ കൂട്ടത്തിൽ ഇതാ ഒരു കട്ട് മാങ്ങ പിക്കിൾ. അങ്ങനെ വിശദീകരിച്ച് പറയാൻ മാത്രം എന്താ ചോദിച്ചാൽ, ഇന്നലെ നമ്മൾ ബാങ്കിൽ പോയപ്പോൾ സൂപ്പർ മാർക്കറ്റ് കയറി നിന്നിട്ട് അവിടുന്ന് ഇങ്ങനെ 10 റുപ്യേൻ്റെ സാധനങ്ങൾ നിരത്തി വെച്ചേക്കണ്. അങ്ങനെ ഒരു 10 റുപ്യേൻ്റെ ഒരു നമ്മളെ മാങ്ങച്ചാറും കൂടി വാങ്ങി അതും കൂടി തൊട്ട് കൂട്ടിയിട്ട് പിന്നെ ഈ തൈര് ഇതാക്കണം നമ്മളെ ചോർക്ക് ഇങ്ങോട്ട് വെച്ചിട്ട് കുഴച്ച് കുഴച്ച് ഇങ്ങോട്ട് തിന്നാണ്ടല്ലോ. ഇതിലേറെ രസമല്ലേ കറി ഏതാ പിന്നെ ഏറല്ലേ. അതിൻ്റെ ഇടയിൽ ഇതാക്കണ ആ നാവിൻ്റെ നടുവ് കൂടെ ആ എരിയില്ല അച്ചാറങ്ങോട്ട് തോണ്ടി തേച്ചാണ്ടല്ലോ സ്വർഗം. ഇതാണ് നമ്മളെ ചോറിനില്ല കൂട്ടാൻ. ഇതാ നമ്മളെ താളിപ്പാടുണ്ട് കേട്ടോ, അത് ഞാൻ എടുത്തിട്ടില്ല. പക്ഷേ ഇത് ഭയങ്കര ടേസ്റ്റായിട്ട് എനിക്ക് ഇന്നലെ അന്തിക്ക് തുടങ്ങിയതാണ് ഈ ഒരു തൈര് തീറ്റ. എന്തിനുള്ള പുറപ്പാടാണാവോ ഞാൻ. അപ്പോൾ അതാക്കണ പള്ളിയിലെല്ലാവരെ പോലെ തോന്നുന്നുണ്ട്. തൈര് തിന്നാൻ വല്ലാത്തൊരു കൊതിയാണ് ഇപ്പം. അങ്ങനെ തൈരും ചോറും തിന്നാനുള്ള പരിപാടിയാട്ടോ. അപ്പോൾ ഇഷ്ടമുള്ളവർ ഇങ്ങനെ ഒന്ന് ഉണ്ടാക്കി തിന്ന് നോക്കി. അത് ഉണ്ടാക്കി തിന്നിട്ടുണ്ടാവും, എന്നാലൊന്ന് ഉണ്ടാക്കി തിന്ന് നോക്കി. കാന്താരിയൊക്കെ ഉടച്ചിട്ട് സംഭവം ഉഷാറാണ്. അപ്പോൾ ഞാനങ്ങനെ മാങ്ങാച്ചാറും നമ്മളെ തൈരൊക്കെ കൂട്ടിയിട്ട് ഞാനൊരു പിടുത്തം അങ്ങോട്ട് പിടിക്കട്ടെ കേട്ടോ. അറഞ്ച് മുറിഞ്ച മടിക്കാന്ന് പറഞ്ഞാൽ കാണാൻ നല്ല ഉഷാറായിട്ടാണ് ചോറ് തിന്നിട്ട് കേട്ടോ. അപ്പോൾ ചോറ് തിന്നിട്ട് കാണാം. Bye bye. അങ്ങനെ ബൈ ബൈ പറയാൻ പോകാനായിട്ടില്ല. ചോറൊക്കെ പള്ളയിലായപ്പോൾ വെച്ച് കണ്ണിലിങ്ങനെ ഉറക്കം വരിക കേട്ടോ. ഈ ഒരു ഉച്ച നേരമല്ല, അപ്പം നല്ലൊരു ക്ലൈമറ്റുമാണ് പുറത്ത് നടക്കുന്നത്. അപ്പം ഇങ്ങനെ കിടക്കാനുള്ള നേരമല്ല, ഉറങ്ങാനോ കിടക്കാനോ നേരമല്ല. ഒരു സാരി ഇതാക്കണം, അമ്മേൻ്റെ സാരി കേട്ടോ. അപ്പം ഞാൻ പറഞ്ഞില്ലായിരുന്നു ഇന്നലെ തന്നെ ഒരു കൂട്ടം അടിച്ചെന്ന് എന്നുള്ളത്. അപ്പം ഇത് അമ്മേൻ്റെ സാരി കേട്ടോ. അപ്പം അമ്മ ഇതാക്കണം ഇവിടെ ഇട്ടിട്ട് പോയ സാരിയാണ്. അപ്പം അമ്മക്ക് വേണ്ടാന്നൊക്കെ പറഞ്ഞിട്ട് ഇട്ടിട്ട് പോയതാണ്. അവിടെ ഒരു വര വര ഉണ്ടായപ്പോൾ അമ്മക്ക് ഇഷ്ടപ്പെട്ടില്ല. അമ്മ പുതിയ സെറ്റ് മുണ്ടെടുത്തതാണ്. അപ്പോൾ ഇത് ഇഷ്ടപ്പെട്ടില്ല. അപ്പോൾ എന്തെങ്കിലും മക്കൾക്ക് അടിച്ചോ എന്നൊക്കെ പറഞ്ഞിട്ട് ഇവിടെ വെച്ചതാണ്. അങ്ങനെ ഇതാക്കണേ മിന്നലേ എന്നൊക്കെ പറഞ്ഞ് പാടിയെടുക്കാൻ പൂതിയൊക്കെ ഉണ്ട്. പക്ഷേ ഇപ്പം ഈ ഒരു നേരമല്ല കേട്ടോ. ഞാൻ വേഗം ഇതടിക്കാൻ പോട്ടെ. അപ്പം ഇന്നലെ ഇതാക്കണ ഒരു കൂട്ടം ഞാൻ അടിച്ചു എന്ന് പറഞ്ഞില്ല. അപ്പം ഇതാണ് കേട്ടോ. അപ്പം അനിയത്തീൻ്റെ കുട്ടിക്കാണ് ഞാൻ അടിച്ചത്. ഓല അവിടെ പൂരുണ്ട്. അപ്പോൾ ഓലെ അമ്മായിൻ്റെ വീട്ടിൽ പൂരുണ്ട്. അതിനിട്ട് പോകാൻ വേണ്ടിയിട്ട് പട്ടുപാട വേണം വല്യമ്മാന്നും പറഞ്ഞിട്ട് ഞാൻ വേഗം പട്ടുപാട അടിച്ചു കൊടുത്തതാട്ടോ. അപ്പോൾ പട്ടുപാട അടിച്ചിട്ടുണ്ട്. പിന്നെ ഒരു ക്രോപ്പ് ടോപ്പായിട്ടൊരു കുപ്പായം കൂടി അടിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എങ്ങനെയുണ്ട് എന്നുള്ളതൊന്ന് കമൻറ്റ് ഇടാൻ മറക്കൂലാന്ന് കരുതുന്നുണ്ട്. അപ്പം നമ്മളെ പട്ട് പാവാട എങ്ങനെയാണ്, സാരി ആകുമ്പോൾ കുറച്ച് നൈസാണല്ലോ, കുറച്ച് കട്ടിങ് കാനൊന്നും ഉണ്ടാവില്ല. അപ്പോൾ എന്നാലും ഇതിനോണ്ട് അടിച്ച് വെച്ചേക്കണം കേട്ടോ. അതിൻ്റെ കുപ്പായം വരുന്നത് ഇങ്ങനെയാണ് കേട്ടോ. ഇതിൻ്റെ കുപ്പായം വരുന്നത് അപ്പം ഇങ്ങനെയാണ്. കുഞ്ഞു കുഞ്ഞു കുപ്പായമാണ് ക്രോപ്പ് ടോപ്പ് ആക്കിയിട്ട് വയറൊക്കെ കാണുന്നത്. നല്ല രസമല്ലേ വയറൊക്കെ കാണാനായിട്ട് കുഞ്ഞു കുട്ടികളത്. അപ്പം ഇങ്ങനെയാണ് അടിച്ചിട്ടുള്ളത്. പിന്നെ തൊങ്ങലും ബാറിലൊക്കെ ഒന്ന് വെച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഈ മീഷോൻ്റെ പ്രൊഡക്റ്റും ഒന്ന് ഒട്ടിച്ച് ചേർത്തിട്ടുണ്ട്. പിന്നെ അതിൻ്റെ ആ കുപ്പായത്തിൻ്റെ ഗോൾഡൻ കളർ ഞാൻ ആ സാരീൻ്റെ തല വെച്ചിട്ട് അടിച്ചതാട്ടോ. ഇങ്ങനെ വെച്ച് കൂട്ടി കൂട്ടി എൻ്റെ അടിച്ചതാണ്. അപ്പം അതൊരു മാച്ചായി പോയി അയിമേൽ.
അങ്ങനെ നമ്മളെ പട്ടുപാവാടൻ്റെ പരിപാടി കഴിഞ്ഞിട്ടുണ്ട്. ഇനിയിപ്പോൾ ഒന്ന് കുളത്ത് പിടിപ്പിക്കാനുണ്ട് കേട്ടോ. അപ്പോൾ 36 ഇതാക്കണ രണ്ടാം ക്ലാസ്സിലാണല്ലോ, അമ്മ അനിയത്തീൻ്റെ കുട്ടി രണ്ടാം ക്ലാസ്സിലാണ് പഠിക്കുന്നത്. അപ്പോൾ ഇതൊക്കെ ധാരാളം. ഇനിയിപ്പോൾ ഇതാണ് ഒരു പീസും കൂടി ഉണ്ട് അവിടെ, ബാക്കി കുറച്ചും കൂടി ഉണ്ട്. അപ്പോൾ നമ്മളെ കുഞ്ഞാറ്റക്കും ഉണ്ണിമോക്കും കൂടി അടിക്കാനുള്ള പീസുണ്ട്. അപ്പോൾ തട്ടി ഒപ്പിച്ച് ഓൾക്ക് രണ്ടാൾക്കും അടിക്കണമെന്നുണ്ട്. അപ്പോൾ ഓല് പൂരത്തിന് നല്ല ഉഷാറായിട്ടാണ് പോയിട്ട് വരണം കേട്ടോ. അപ്പോൾ ഇവിടുന്ന് പൂരത്തിന് കുഞ്ഞാറ്റ പോകണുണ്ട് കേട്ടോ. കുഞ്ഞാറ്റിനെ കൊണ്ടുപോകുന്നുണ്ട് എന്നാണ് പറഞ്ഞത്. അപ്പം ഉണ്ണിമോൾ പോരുന്നില്ല, ക്ലാസ് ഒഴിവാക്കാൻ കഴിയില്ല എന്നൊക്കെ പറഞ്ഞിട്ട് ഓള് പോണില്ല. അപ്പം നമ്മളെ കുഞ്ഞാറ്റ പോണുണ്ട്. പിന്നെ അനിയത്തിക്ക് വല്ലാത്തൊരാഗ്രഹമുണ്ട് കേട്ടോ. ഇങ്ങനെ ഒരു ഓള് നാൾ വന്നപ്പോൾ മാക്സിസിയിൽ തന്നതാണ്. അപ്പോൾ ഞാനതൊന്ന് അടിച്ചതാട്ടോ. അപ്പോൾ പഫ് കൈ വേണം, പഫ് കൈ ഇടണം എന്നല്ലാത്തൊരു പൂതി ഉണ്ടായിരുന്നു. അപ്പം അങ്ങനെ ഇതാക്കണ പഫ് കൈ വെച്ച് കൊടുത്തേക്കണ് കേട്ടോ ഞാൻ. പിന്നെ എന്നെ കൊണ്ട് ഇതാക്കണ ഇതൊക്കെ തന്നെ കയ്യുള്ളൂ കേട്ടോ. ഈ ഒരു സ്റ്റിച്ചിങ്ങിൻ്റെ പരിപാടിയൊക്കെ ആണെങ്കിൽ ഞാൻ അപ്പം ഓളെന്താ പറയുന്നത് വെച്ചാൽ ആ ഒരു മോഡലിലൊക്കെ അടിച്ചു കൊടുക്കാൻ ശ്രമിക്കലുണ്ട്. ഓള് നല്ല കേട്ടോ, പുറത്തുനിന്ന് ആരാണെങ്കിലും എനിക്ക് തയ്ക്കാൻ തരുന്നവർ ഇങ്ങനെ ഇന്ന മോഡൽ അടിച്ചാൽ മതിട്ടോ എന്ന് പറയുമ്പോൾ അതൊക്കെ അടിച്ചു കൊടുക്കാൻ ഞാൻ ശ്രമിക്കലുണ്ട്. എനിക്ക് വെക്കൂല എന്ന് പറയലില്ല, നമുക്ക് യൂട്യൂബ് ഉണ്ടല്ലോ, അതിലൊക്കെ തപ്പിത്തെരഞ്ഞ് ഞാൻ സെറ്റാക്കി കൊടുക്കലുണ്ട്. അപ്പോൾ ഓൾ ഇതാക്കണ് ആദ്യമായിട്ടാന്ന് തോന്നുന്നുണ്ട് അങ്ങനെ ഇപ്പം കൈ ഇടാൻ പോണത്. അപ്പോൾ ഏതായാലും ആ പരിപാടിയാണ്ട് സെറ്റപ്പാക്കി വെച്ചിക്കണ്. അപ്പോൾ ഇനി കുഞ്ഞാറ്റിനെ ഓളെ വീട്ടിൽ കൊണ്ടാക്കണം. പിറ്റേന്നാണ് ഓൾക്ക് പൂരത്തിന് പോകാനുള്ളത്. അപ്പോൾ വേറൊരു മോഡലും കൂടി അടിക്കണം കേട്ടോ. അപ്പോൾ കുഞ്ഞാറ്റ കൂടി വേണമെന്നാണ് പറഞ്ഞ ഈ ഒരു സാരി കൊണ്ട്. അപ്പോൾ ഓക്കും കൂടി അടിച്ചു കൊടുത്താൽ ഉഷാറായിട്ട് പോകാമല്ലോ വെച്ചിട്ടാണ്. അപ്പോൾ ആ സാരി ഇതാണ് വീണ്ടും ഞാൻ നിവർത്തിയിട്ടിക്കണ് കേട്ടോ. ഇനി കുറച്ചുകൂടി ഒരു 6-6.5 മീറ്ററല്ലേ നമ്മൾ സാരി ഉണ്ടാകുള്ളൂ. അപ്പോൾ അതുകൊണ്ട് ഇതാക്കണ 3 മക്കളും കൂടി അടിച്ച് സെറ്റപ്പ് ആക്കണം എന്നുള്ള ഒരു ചിന്തയിലാണ് ഞാൻ. സമയം എന്താക്കണം അതിക്രമിച്ച് പോയോണ്ട് നിൽക്കണേ. അതിപ്പോൾ ഒരു വിഷയമല്ല, ഒരു മോഡൽ കിട്ടായിട്ടുള്ളൊരു ഇടങ്ങാറാട്ടോ. കുറേ ഞാൻ പിൻട്രസ്റ്റിലും യൂട്യൂബിലൊക്കെ തപ്പി തിരഞ്ഞ് ഇതാക്കണ ഒരു മോഡലാക്കി എടുത്തേക്കണ്. പക്ഷെ ആ ഒരു മോഡൽ അടിച്ച് വരുമ്പം എൻ്റെ മോഡൽ ഓലെ മോഡലും വേറെ വേറെ ആവും കേട്ടോ. അപ്പോൾ എൻ്റെ കയ്യിൽ നിന്ന് കുറച്ച് സാധനങ്ങൾ ഇടും ഞാൻ, പിന്നെയാണ് അടിച്ചുണ്ടാക്കുകയുള്ളൂ. അങ്ങനെ നമ്മൾ ഇതാക്കണ ആ ഒരു സാധനമൊക്കെ വെട്ടി നമ്മൾ സാരിയൊക്കെ വെട്ടി കണ്ടം തുണ്ടമാക്കിയിട്ട് അടിക്കാൻ വേണ്ടിയിട്ട് ഇരുന്നിക്കണ്. അങ്ങനെ ഇതാക്കണ അടിച്ചടിച്ച് ഇത് ഇവിടെ എത്തിക്കണം കേട്ടോ. അപ്പോൾ വേറൊരു കാര്യം പറയാനല്ലേ, ലൈനിങ്ങും കാര്യങ്ങളൊന്നും ഇല്ല കേട്ടോ. ആ ഒരു സാരി തന്നെ ഒരു 4 കഷ്ണാക്കി പീസാക്കിയിട്ടൊക്കെയാണ് ഞാൻ അടിച്ചത്. സത്യത്തിൽ ലൈനിങ് ഇല്ലേന്ന് മൂപ്പരെ തുണി വെട്ടാനും ഇല്ലേന്ന് കേട്ടോ. പൊതുവേ ഞാൻ മൂപ്പരെ തുണിയാണ് എടുക്കൽ, വെള്ള തുണിയാണ് ഇങ്ങനെ ലൈനിങ് വെക്കാനൊക്കെ നമ്മളെ സ്വന്തത്തിന് എടുക്കൽ. അപ്പോൾ ചെറിയൊരു ലൈനിങ് ഉണ്ടായിരുന്നു, അത് ഞാൻ അടിഭാഗത്ത് വെച്ച് പിന്നെ മേലെ ഭാഗത്ത് ലൈനിങ് 2-4 കോട്ടാക്കിയിട്ടാണ് അടിച്ചത്. അങ്ങനെ ഇങ്ങനെയാണ് അടിച്ചിട്ടില്ല കേട്ടോ. 2 ലെയർ വരുന്ന തട്ട് തട്ട് പോലെ തന്നെയാണ് അടിച്ചത്. ഇത് നമ്മളെ കുഞ്ഞാറ്റൊക്കെ ഉള്ളതാട്ടോ. ഉണ്ണിമോക്കുള്ളത് ഓക്ക് ചുരിദാർ മതി എന്നാണ് പറഞ്ഞത്, ടോപ്പ് മാത്രം മതി എന്നാണ് പറഞ്ഞത്. ഇനിയിപ്പോൾ ഈ ഒരു സുന ഇവിടെ പിടിപ്പിച്ചാൽ എങ്ങനെ ഉണ്ടാകുന്നൊന്ന് കമൻറ്റ് ഇട്ടോളീട്ടോ. അങ്ങനെ ഇതാക്കണ ഒരു സാരീനെ ഞാൻ ഒരു വിധം ആക്കി എടുത്തേക്കണ് കേട്ടോ. അപ്പോൾ എങ്ങനെ ഉണ്ട് അടിച്ചത്, രസമായിട്ടില്ല. എനിക്ക് എന്തോ ഇഷ്ടപ്പെട്ടു കേട്ടോ. കാരണം ഇതുവരെ അടിക്കാത്തൊരു മോഡലാണ് ഞാൻ. അപ്പോൾ ഒരുവിധം മോഡലൊക്കെ അടിക്കും. ഇങ്ങനെ ഫോണിൽ കണ്ടപ്പോൾ നല്ല രസമായി തോന്നി. അപ്പോൾ ഇതിപ്പോൾ എവിടെയാണ് കണ്ടത് ചോദിച്ചാൽ ഞാൻ മോൺഗോ ഡ്രസ്സിൽ കണ്ടിരിക്കണം കേട്ടോ. വേറെ വേറെ ഒരു മോഡലാണ് കണ്ടിട്ടുള്ളത്. പക്ഷെ ഞാനാക്കി എടുത്തപ്പോൾ ഇതാക്കണം ഇങ്ങനെ ഒരു മോഡലാണ് എനിക്ക് കിട്ടിയത്. ഞാൻ പറഞ്ഞത് എൻ്റെ കയ്യിൽ നിന്ന് കൂടി കുറച്ച് എന്തെങ്കിലും ഇട്ടിട്ടില്ലെങ്കിൽ എനിക്ക് സമാധാനം കിട്ടൂല. അപ്പോൾ അങ്ങനെയാണുള്ളത്.
അപ്പോൾ കൈയൊക്കെ ഞാൻ ഇതാണ് ഫ്രില്ല് പോലെ കൊടുത്തിട്ട് അങ്ങനെ ഇട്ടത്. അപ്പം ഞാൻ പറഞ്ഞില്ലേ, ലാസ്റ്റ് ഈ ഒരു തുണ്ട് കണ്ടം കൂടിയുള്ളൂ ഇതിന്റെ ബാക്കി. അപ്പോൾ ഇതിനോട് നമ്മൾ ഉണ്ണിമോക്ക് ഒരു ചുരിദാർ ടോപ്പും കൂടി അടിച്ചാലുണ്ടല്ലോ ഇതിന്റെ പതിനാറടിയന്തരാണ് കഴിച്ചെടുക്കുക കേട്ടോ. അപ്പോൾ അങ്ങനെയാണ് ഇത് കൂടി കഴിഞ്ഞാലൊരു സമാധാനമായിക്ക്. ഇന്നത്തെ വീഡിയോ ഇതാക്കണമെങ്കിൽ ഇത്ര തന്നെ ഉള്ളൂ. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് കൂടി ചെയ്തോളൂ കേട്ടോ. പിന്നെ സിന്ധുദയനൊരു ഹായ് പറയാൻ പറഞ്ഞതു hi, tata, bye bye, see you.